ഹലോ, എല്ലാ മാന്യപ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആപത്തുകൾ വരാതിരിക്കാനുള്ള ശാന്തി ദുർഗയുടെ ഒരു ശ്ലോകത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നമ്മളെപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടാവും. അതായത് ആപത്തുകളൊന്നും വരരുതേ ദൈവമേ എന്ന്. ഞാൻ എന്നും ഇത് പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. ഞാൻ എന്നും ചൊല്ലുന്ന ഒരു ശ്ലോകം കൂടിയാണിത്. ഒമ്പത് തവണയാണ് ഈ ശ്ലോകം ചൊല്ലേണ്ടത്. ശ്ലോകം പറയാം. ശ്വേതദ്വീപേ ശയാന ഫണിവര ശയനേ പങ്കജം കമ്പയന്തി ദോഷ്ണാ വാമേന ലക്ഷ്മീമൃദിതഭുജലത ഭൂമി സല്ലാളിതാംഘ്രി ദേവീ ദേവൈ സുരേന്ദ്രൈ സകല മുനിജനൈ സ്തൂയമാനാപദാന ഘോരനർത്ഥോപശാന്തി ഭവതു ഭഗവതി ശാന്തി ദുർഗാഭിധാന. ഒമ്പത് തവണ ദിവസവും ചൊല്ലിക്കോളൂ, ആപത്തുകളൊക്കെ ഓടിപ്പോയിക്കോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.